മതസൗഹാർദ്ദം എന്ന് പറയുന്നത് ഒരു വാക്കിൽ ഒതുങ്ങുന്ന രണ്ടക്ഷരമല്ല എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഓർക്കാട്ടേരി ശിവഭഗവതി ക്ഷേത്രവും അതോടൊപ്പം തന്നെ ഇവിടുത്തെ മുസ് മുസ്ലിം പള്ളിയും ഓർക്കാട്ടേരി ചന്തയും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ന് രാവിലെ എല്ലാ ദിവസവും നമുക്കറിയാം, ഈ ഏറാമല ഗ്രാമപഞ്ചായത്തിന് ഏറെക്കാലം പ്രസിഡന്റായിരുന്ന മൗലൂദ് ഇബ്രാഹിം ഹാജി എന്ന് പറയുന്ന എൻ്റെ ഗ്രാൻഡ് ഫാദർ, അദ്ദേഹമാണ് ഈ ഞങ്ങൾ ഈ ഇപ്പം മൗലൂദ് അബ്ദുള്ള കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് കാച്ചിമുണ്ട് അമ്പലത്തിൽ സമർപ്പിച്ചിരുന്നത്. കാച്ചിമുണ്ട് കൊടുക്കുക എന്നുള്ളൊരു ചടങ്ങ് മാത്രമല്ല, ഒരു ദേവിക്ക് കാച്ചിമുണ്ട് അർപ്പിക്കാൻ വേണ്ടി ഒരു മുസ്ലിം തറവാട്ടിൽ നിന്ന് കാച്ചിമുണ്ട് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒരു നാടിൻ്റെ മതസൗഹാർദ്ദമാണ്. അത് ഒരു ഐതിഹ്യത്തിൻ്റെ മാത്രമല്ല. ഇവിടെ നേരത്തെ ആരോ സൂചിപ്പിക്കുകയുണ്ടായി, ഈ ദേവിക്ക് ആ സമയത്ത് മുണ്ട് കൊടുക്കുന്ന സമയത്ത് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പള്ളികളും മറ്റുമൊക്കെ അങ്ങനെ ഒരു സൗഹൃദം, ഒരു നാടിൻ്റെ സൗഹൃദമാണ്. ഇന്ന് രാവിലെ ഞങ്ങൾ ഇവിടെ മുണ്ട് കൊടുക്കാൻ വേണ്ടി വന്നപ്പോൾ അമ്പലത്തിൽ ഉള്ള ഉത്തരവാദിത്തപ്പെട്ട കുറേ ആളുകളുണ്ടായിരുന്നു, കുറേ നാട്ടുകാരുണ്ടായിരുന്നു. ഞങ്ങളെ സ്വീകരിച്ചു. എല്ലാ വർഷവും അങ്ങനെയാണ് നടക്കാറ്. അതൊരു സൗഹൃദമാണ്, ഒരു നാട്ടിലുണ്ടാവേണ്ട സൗഹൃദമാണ്. മതമെന്ന് പറയുന്നത് പരസ്പരം കലഹിക്കുവാനും പരസ്പരം വാശിയോട് കൂടി പ്രവർത്തിക്കേണ്ട ഒരു സംവിധാനമല്ല മതമെന്ന് പറയുന്നത്. മതമെന്ന് പറയുന്നത് ഒരു സൗഹൃദമാണ്. നമുക്കറിയാം, മതമെന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മുടെ മനസ്സിൽ പല കാര്യങ്ങളും ഓടിയെത്തും. പലർക്കും പല മതങ്ങളുണ്ടാവാം. ഒരുപാട് മതങ്ങൾ നമുക്കുണ്ട്, ഒരുപാട് സംവിധാനങ്ങൾ നമുക്കുണ്ട്. മതം ഹിന്ദു മതമുണ്ട്, ഇസ്ലാം മതമുണ്ട്, ക്രിസ്ത്യൻ മതമുണ്ട്, അങ്ങനെ സിഖ് മതമുണ്ട്, അങ്ങനെ ഒരുപാട് മതങ്ങളുണ്ട്. ആ മതങ്ങൾക്കൊക്കെ ആചാരങ്ങളുണ്ട്. ഈ ആചാരങ്ങളൊക്കെ എന്ന് പറയുന്നത് ആചാര്യന്റെ പഠനങ്ങളിലൂടെ, പ്രവാചകന്റെയോ പഠനങ്ങളിലൂടെ, വചനങ്ങളിൽ കൂടി വിശ്വസിക്കുന്ന ആളുകൾ പിന്തുടരുന്ന ഒരു സംവിധാനത്തിനാണ് മതമെന്ന് പറയുന്നത്. വെറുതെ ഒരു സംവിധാനമല്ല, ഏതോ ഒരു ആചാര്യന്റെ അല്ലെങ്കിൽ ഏതോ ഒരു പ്രവാചകന്റെ പിന്തുടർച്ച അവകാശമായിട്ട് കൊണ്ടുവരുന്ന ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനത്തെയാണ് മതമെന്ന് പറയുന്നത്. ആ മതത്തെ നമ്മൾ ഇങ്ങനെ മാറ്റിമറിക്കേണ്ട ആവശ്യമില്ല. മതത്തിന് ഒരുപാട് വിശ്വാസങ്ങളുണ്ട്. രണ്ട് തരത്തിലുണ്ട് മതം. മതം എന്ന് പറയുന്നത് ഒന്ന് ആചാരങ്ങളാണ്, ഓരോ ആളുകളും ചെയ്യേണ്ട ആചാരങ്ങൾ. ഒരു അമ്പലത്തിൽ നടക്കേണ്ട കർമ്മങ്ങളുണ്ട്, ഒരു പള്ളിയിൽ നടക്കേണ്ട കർമ്മങ്ങളുണ്ട്, ഒരു ക്രിസ്ത്യൻ പള്ളിയാണെങ്കിൽ ആ ക്രിസ്ത്യൻ പള്ളിയിൽ നടക്കേണ്ട സംവിധാനങ്ങളുണ്ട്. അതിനപ്പുറത്തായിട്ട് മരണപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ ഈ ബോഡി ദഹിപ്പിക്കണമെന്ന് പഠിപ്പിക്കുന്നത് മതമാണ്. ഓരോരുത്തർക്ക് വ്യത്യസ്തമായ ആചാരമാണ്. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നു, മറ്റ് ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകൾ ചിലപ്പോൾ അത് വീടുകൾ വളപ്പിൽ തന്നെ അത് സംവിധാനം ചെയ്യുന്നു. ഇത്തരത്തിൽ ഓരോന്നിനും ആചാര സംവിധാനമുണ്ട്. ഈ ആചാര സംവിധാനങ്ങൾ വരുന്നത് മതത്തിന്റെ ഭാഗമായിട്ടാണ്. മണം ഞാൻ നേരത്തെ സൂചിപ്പിക്കേണ്ടായി, മതമെന്ന് പറയുമ്പോൾ നമ്മൾ കലഹിച്ച് പരസ്പരം പോറടിച്ച് അല്ലെങ്കിൽ പരസ്പരം വെല്ലുവിളികൾ വിളിക്കേണ്ട ഒരു സംവിധാനമല്ല. ദൈവത്തിന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഓരോ മതങ്ങൾക്കും പ്രവാചകൻ പലപ്പോഴും പറയാറുണ്ട്, ആ, പ്രവാചകൻ ആ, നബി ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങളുണ്ട്. തൻ്റെ വീട്ടിന്റെ അപ്പുറത്ത് നിൽക്കുന്ന ആള് വിശക്കുന്നുണ്ടെങ്കിൽ ആ വിശപ്പ് അകറ്റേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അവിടെ മതം നോക്കിയല്ല, മുസ്ലിമാണോ ക്രിസ്ത്യൻസ് ആണോ അല്ലെങ്കിൽ ഹിന്ദുവാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതക്കാരനോ നോക്കിയല്ല. തൻ്റെ വീട്ടിനപ്പുറം നിൽക്കുന്ന ആൾക്ക് എന്തെങ്കിലും ഒരു പ്രയാസമുണ്ടെങ്കിൽ ആ പ്രയാസത്തിന് പോയി അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ഒരു ഉത്തരവാദിത്തമാണ് എന്ന് പലപ്പോഴും ഞങ്ങളെ പ്രവാചകൻ ഞങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഓരോ ആളുകളും പറയുന്നുണ്ട്, ബൈബിളിൽ പറയുന്നുണ്ട് സ്നേഹമാണ്, നമ്മൾ പരസ്പരം സ്നേഹിക്കണം, സൗഹൃദം വേണം എന്ന് പറയുന്നുണ്ട്. രാമായണത്തിൽ പറയുന്നുണ്ട്. രാമായണത്തിൽ പലപ്പോഴും എവിടെയും ഒരിക്കലും ഒരു മതത്തിനെ ക്രൂശിക്കുവാനോ ഒരു മതത്തിനെ തള്ളിപ്പറയാനോ പറയുന്നില്ല. മറ്റ് ഓരോ മതത്തിൽപ്പെട്ട ആളുകളും പരസ്പരം മതങ്ങളെ സ്നേഹിക്കാൻ പഠിക്കണമെന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ള സ്നേഹമാണ് നമുക്ക് വേണ്ടത്. എനിക്കറിയാം, ഇവിടെ ഈ അമ്പല കമ്മിറ്റി നടത്തുന്ന പരിപാടി ഇന്ത്യയിൽ തന്നെ ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു അമ്പല കമ്മിറ്റിയായി നമ്മുടെ ശ്രീ ഭഗവതി ക്ഷേത്ര കമ്മിറ്റി മാറിയിരിക്കുകയാണെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ ദീർഘിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. സമുദാനി ഏതാനും സമയത്തിൽ ഇവിടെ എത്തും. ഞാൻ നേരത്തെ സൂചിപ്പിക്കേണ്ടേ, നമ്മുടെ നാട്ടിൽ ഈ ചന്ത നടക്കുകയാണ്. ചന്ത എന്ന് പറയുന്നത് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കും, നേരത്തെ ഭാസ്കരനെ സൂചിപ്പിക്കേണ്ടായി, ഒരു നാടിന്റെ വികസനമാണ് ചന്ത കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. ഈ ചന്തയുടെ നമ്മൾ തുടങ്ങി വെച്ച സംവിധാനമല്ല, വർഷങ്ങളായിട്ട് നമ്മുടെ മുമ്പേ പോയിട്ടുള്ള പഞ്ചായത്തിന്റെ പ്രസിഡന്റുമാർ, ഈ നാടിന്റെ മൂപ്പന്മാർ, ഒരുപാട് ആളുകൾ ചേർന്നുകൊണ്ട് വളരെ മനോഹരമായിട്ട് ചന്ത നടത്തി വന്നു. ഈ ചന്തയുടെ ഓരോ ബെനിഫിറ്റും നമ്മുടെ നാടിന് സമ്പത്തായി നിൽക്കുകയാണ്. ഓർക്കാട്ടേരിയിൽ വരുന്ന ഒരാൾക്ക് കാണാം, ഇപ്പം പഞ്ചായത്ത് ഓഫീസിന്റെ പരിസരത്ത് പോയി കഴിഞ്ഞാൽ അവിടെ കാണുന്ന എല്ലാ കെട്ടിടങ്ങളും, ഹോമിയോ ഹോസ്പിറ്റൽ അവിടെയുണ്ട്, ആയുർവേദിക് ഹോസ്പിറ്റൽ ഉണ്ട്, കൃഷിഭവനുണ്ട്, പഞ്ചായത്ത് ഓഫീസുണ്ട്, ഈ അടുത്തായിട്ട് വില്ലേജ് ഓഫീസ് വന്നു. ഇത്തരത്തിൽ എല്ലാ കെട്ടിടങ്ങളും നിർമ്മിക്കാൻ വളരെ മനോഹരമായിട്ടുള്ള സൗകര്യമൊരുക്കിയത് ചന്ത കമ്മിറ്റിയാണ്. ഏകദേശം നാൽപ്പതോളം കോടി രൂപ വരുന്ന രീതിയിലുള്ള സ്വത്തുക്കൾ നമ്മുടെ കയ്യിലുണ്ട്. ഇതൊക്കെ ചന്തയുടെ ഒരു സമ്പത്താണ്. ഈ സമ്പത്തെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിന്റെ നന്മക്ക് ഉപയോഗിക്കേണ്ടതാണ്, നമ്മുടെ നാട്ടിന്റെ പ്രവർത്തനങ്ങൾക്ക് എടുക്കേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ചന്ത വളരെ മനോഹരമായി നടക്കുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഒരുമിച്ച് നടക്കുന്ന ചന്തയാണ്. പലയിടത്തും ചന്ത നടക്കുമ്പോൾ പ്രയാസങ്ങളുണ്ട്. ഇപ്പൊ നമ്മുടെ ഓർക്കാട്ടേരി നടക്കുന്ന ചന്ത കണ്ടിട്ട് പലരും കോപ്പി അടിച്ച് ആ ചന്ത അവിടെ പലയിടത്തും ഫെസ്റ്റുകളാക്കി നടത്തുകയാണ്. എന്നിട്ടും അവർക്ക് നടത്താൻ പറ്റി സാധിക്കുന്നില്ല. ഇന്ന് ഞങ്ങൾ വിചാരിച്ച ചന്തയിൽ ആളുകൾ കുറയുമെന്നാണ്. ഇന്ന് തന്നെ ചന്തയിൽ ഒഴുക്കുകളാണ്, ആളുകളുടെ ഒഴുക്കുകളാണ്. അത്രയും ജനങ്ങൾ വരുന്ന ഒരു സ്ഥലമെന്ന് പറയുന്ന ഒരു സ്ഥലമായിട്ട് ചന്ത മാറിയിരിക്കുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം മൂരി, സാധാരണ ചന്തയുടെ പ്രത്യേകതയാണ് മൂരി എന്ന് പറയുന്ന ചന്തയുടെ പ്രത്യേകതയാണ്. ഇവിടെ നെൽവയലുകളുണ്ടായിരുന്നു. ഈ നെൽവയലുകൾ ഒരു ഇപ്പം നെൽവയലുകൾ കാണാൻ വളരെ പ്രയാസമാണ്. നെല്ലിന്റെ വയലുകൾ അതുപോലെ എല്ലാം നികത്തി കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഈ നെൽവയലുകൾ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിലേക്ക് മൂരികളെ കൊണ്ട് ഉഴുന്നൊരു പരിപാടിയുണ്ട്. ആ പരിപാടിക്ക് വേണ്ടിയിട്ടാണ് ഈ മൂരികൾ ഇവിടെ കൊണ്ടുവന്ന് എത്രയോ മൂരി, എന്നോട് കഴിഞ്ഞ ദിവസം അവിടെ ചെന്നപ്പോൾ പറഞ്ഞത് അയ്യായിരത്തിലപ്പുറം മൂരികൾ ഇവിടെ വന്നു പോകുന്ന പറയുന്നത്. അത്രയും ആളുകളെ, കാളകളെ കൊണ്ടുവന്ന് കൈമാറ്റം ചെയ്യുന്ന സ്ഥലമായിരുന്നു. ഇന്ന് കഴിഞ്ഞ ദിവസം പോയ സമയത്ത് വളരെ പത്ത് നൂറ് കാളകൾ മാത്രമേ ഇവിടെയുള്ളൂ. ഞങ്ങളവിടെ പോയ സമയത്ത് അവിടുത്തെ ഒരാൾ പറഞ്ഞു, ഇതൊന്നുമല്ല ഇവിടെ സംഭവം, ഇവിടെ ഞങ്ങള് നടന്നു വന്നു, ഒരുപാട് ദൂരം നടന്നു വന്നിട്ട് ഇവിടെ ഈ ചന്തയിലേക്ക് ഞങ്ങൾ മുറികളോട് വന്നിട്ടുണ്ട്. ഒരുപാട് സമയം ഇവിടെ ഉറങ്ങിയിട്ടുണ്ട്. പല അനുഭവങ്ങളും പങ്കുവെക്കുകയാണ്. അപ്പൊ ഇതിലൊക്കെ അവസാനത്തെ നമുക്ക് ഈ ചന്തയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാൻ പറ്റിയ ആള് നമ്മുടെ ഭാസ്കരൻ മാത്രമേ ഉള്ളൂ. കാരണം ബാക്കിയുള്ള ആളുകൾക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. അത്തരത്തിലുള്ള ഒരു ഉത്സവമായിട്ടാണ് ഈ ചന്ത എന്ന് പറയുന്ന സംവിധാനം നമ്മൾ കാണുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു പ്രദേശത്തിന്റെ മതസൗഹാർദ്ദം, ഈ ഒരു പ്രദേശ മതസൗഹാർദ്ദം തൊട്ടപ്പുറത്ത് നമുക്കറിയാം കലാപങ്ങൾ നടക്കുമ്പോൾ തൊട്ടപ്പുറത്ത് പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ആ പ്രയാസങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ നാടിന്റെ ഒരു ഉത്സവം എന്ന നിലക്ക് എല്ലാ വർഷവും ചന്ത നടക്കുകയാണ്. അവിടെ ഒരു അഭിപ്രായ വ്യത്യാസമില്ല, സൗഹാർദ്ദ പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളില്ല, എല്ലാം വളരെ മനോഹരമായി സംഘടിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മനോഹരമായ, ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ക്ഷേത്ര കമ്മിറ്റിയുടെ ഭാരവാഹികൾ ഇരിക്കുന്നുണ്ട്, ഈ ഗ്രൗണ്ട് നമുക്ക് മനോഹരമാക്കേണ്ടതുണ്ട്, ഇതിന്റെ സംവിധാനങ്ങൾ വളരെ ഗംഭീരമാക്കേണ്ടതുണ്ട്. ഇന്ന് രാവിലെയാണ് ഇവിടെ കുറച്ച് വൃത്തിയാക്കിയത്, പക്ഷെ ഇങ്ങനെയല്ല, വളരെ മനോഹരമായ ഒരു മൈതാനമാക്കി ഈ കച്ചേരി മൈതാനം നമുക്ക് മാറ്റേണ്ടതുണ്ട്. അത്തരത്തിൽ ഒരു ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്ന കമ്മിറ്റികളായിട്ട് നമ്മുടെ കമ്മിറ്റികൾ മാറണം എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. മതവും ജാതിയും ഒന്നുമല്ല, അതിനപ്പുറത്തായിട്ട് ഒരു മനുഷ്യനായി, മനുഷ്യനെന്ന് പറയുമ്പോൾ അതിന് പ്രത്യേകതയുണ്ട്. മനുഷ്യന് ഒരുപാട് സംവിധാനങ്ങളുണ്ട്. കാരണം സ്നേഹിക്കാൻ പറ്റണം, പരസ്പരം ബഹുമാനിക്കാൻ പറ്റണം. ഇന്ന് ബഹുമാനങ്ങളില്ല. ഇന്ന് ഞാനിവിടെ വന്ന് സംസാരിക്കുമ്പോൾ എനിക്കൊരു കാര്യം സൂചിപ്പിക്കാതിരിക്കാൻ പറ്റില്ല. പുതിയ തലമുറ എന്ന് പറയുന്നത് ഇന്നിവിടെ പുതിയ തലമുറയിൽപ്പെട്ട കുറെ ആളുകൾ പാട്ട് കേൾക്കാനുമൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ പുതിയ തലമുറ എന്ന് പറയുന്നത് നമ്മൾ ബഹുമാനിക്കപ്പെടാത്ത ഒരാളുകളായിട്ട് മാറുകയാണ്. ഇപ്പൊ ഏറാമല പഞ്ചായത്തിൽ തന്നെ ഞങ്ങൾ പലപ്പോഴും ചർച്ച ചെയ്യാറുണ്ട്, മയക്കുമരുന്ന് പോലെയുള്ള പുതിയ സംവിധാനങ്ങളെ കുറിച്ച് വളരെ കൃത്യമായിട്ട് പഠനം നടത്തി നമ്മുടെ രക്ഷിതാക്കൾ ബോധവാന്മാരാകേണ്ട ആവശ്യം നമുക്കുണ്ട്. നമ്മുടെ നാട്ടിനെ സംരക്ഷിക്കേണ്ടതുണ്ട്, പുതിയ തലമുറക്ക് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. അവർക്ക് സമയമില്ല. ഇന്ന് വളരെ വൈകിയാണ് പലപ്പോഴും ആളുകൾ രംഗത്തേക്ക് വരുന്നത്. ഇപ്പോൾ രാത്രിയിൽ പത്ത് മണിക്ക് പ്രായം ചെന്ന ആൾക്കാർ, ഞാൻ കഴിഞ്ഞ ദിവസം ഭാസ്കരേട്ടനോട് സൂചിപ്പിക്കണ്ടായി, പത്ത് മണി പതിനൊന്ന് മണിക്ക് ഇപ്പോൾ ഉറങ്ങുന്ന ഒരു സംവിധാനം പ്രായമായ ആളുകൾക്കുണ്ട്. പലപ്പോഴും ആളുകൾ ഉറങ്ങും. പക്ഷെ ഇന്ന് നമ്മുടെ തലമുറ എന്ന് പറയുന്നത് ഫാസ്റ്റ് ഫുഡിന്റെ കാലഘട്ടത്താണ്. ഈ ഫാസ്റ്റ് ഫുഡിന്റെ കാലഘട്ടം മാത്രമല്ല, രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം പുതിയ തലമുറ പുറത്ത് പോയി വളരെ ആവേശത്തോടു കൂടി ഉല്ലസിക്കുകയാണ്. ഉല്ലസിക്കട്ടെ എന്നാ പറയുന്നില്ല, അവരാഘോഷിക്കട്ടെ, ഉല്ലസിക്കട്ടെ. പക്ഷെ അതിനപ്പുറത്തായിട്ട് ഒരു വരമ്പ് വെച്ചുകൊണ്ട് നമ്മുടെ നാടിന്, നമ്മുടെ പ്രദേശത്ത്, നമ്മുടെ വീട്ടിൽ വരുന്ന കുട്ടികൾ, നമ്മുടെ മക്കൾ, അവർ ലഹരി ഉപയോഗിക്കുന്നില്ല, അവർ നല്ല മക്കളായിട്ട് മാറുന്നുണ്ട്, അവർക്ക് പ്രയാസങ്ങളില്ല, അവർ എല്ലാ രീതിയിലും കൈകാര്യം ചെയ്യുന്നുണ്ടെന്നുള്ള ബോധത്തോടു കൂടി രക്ഷിതാക്കൾ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ വളർത്താൻ വേണ്ടി മാത്രം തയ്യാറാവണമെന്നും കൂടി ഈ അവസരം സൂചിപ്പിക്കുകയാണ്. ഞാനത് പറയുന്നത് ആർക്കും പ്രയാസപ്പെടുത്താൻ പറയുന്നതല്ല. നമ്മുടെ നാട്ടിൽ പുതുതായിട്ട് വളർന്നു വരുന്ന ഒരുപാട് ലഹരി മരണങ്ങൾ, ലഹരി പ്രയാസങ്ങൾ, ഇപ്പം കുട്ടികളോടൊന്നും പറഞ്ഞുകൂടാ. കുട്ടികളോട് കളിക്കണ്ട എന്ന് പറഞ്ഞാൽ കുട്ടികൾ ചിലപ്പോ തിരിച്ചു പറയുന്നൊരവസ്ഥയാണ്. കുട്ടികളോട് കളിക്കണ്ട എന്ന് പറഞ്ഞ് തിരിച്ച് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും കുട്ടി മാറി ചിന്തിക്കുകയാണ്. അവർക്ക് കൗൺസിലിംഗ് കൊടുക്കണം, സ്നേഹം കൊടുക്കണം. സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണ്, ഞാനത് കുറ്റപ്പെടുത്തല്ല. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഇന്നെല്ലാവരും ഫോണ് വീട്ടിൽ ഒരുപാടുണ്ട്.
നേരത്തെ ഫോണില്ല, സംവിധാനമില്ല, ഒന്നുമില്ല. ഇന്നിപ്പോ ഇന്നലെ ഞങ്ങൾ ഒരു സ്റ്റാറ്റസ് വീഡിയോ വെക്കാൻ വേണ്ടി ചന്തയുടെ ഒരു സ്റ്റാറ്റസ് വീഡിയോ ഇറക്കി. പതിനായിരങ്ങൾ സ്റ്റാറ്റസ് വീഡിയോ വെച്ചു. നമ്മൾ ഓരോ ദിവസവും സ്റ്റാറ്റസ് വെക്കുമ്പോൾ ആ സ്റ്റാറ്റസ് എത്ര ആൾക്കാർ കണ്ടു എന്ന് നമ്മൾ നോക്കും, എത്ര ആളുകൾ അതിന് കമന്റ് അടിച്ച് നോക്കും, എൻ്റെ ആ ഭംഗി അല്ലെങ്കിൽ എൻ്റെ ആ ഫോട്ടോ എത്ര ആൾ ലൈക്ക് അടിച്ച് നമ്മൾ നോക്കും. ഞാനും നോക്കാറുണ്ട്, നോക്കുന്നില്ല എന്ന് പറയുന്നില്ല. പക്ഷേ ആ നോക്കുന്നതിനപ്പുറത്തായിട്ട് നമ്മുടെ കുടുംബത്തെ, നമ്മുടെ ജീവിതത്തിൽപ്പെട്ട മക്കളോട് ഒന്നടുത്ത് പിടിച്ച് സ്നേഹം പ്രകടിപ്പിച്ച് അവർക്കൊരു ഉമ്മ കൊടുത്ത് അവരോട് അവരുടെ പ്രയാസങ്ങൾ പങ്കുചേർന്നുകൊണ്ട് അവർക്ക് എന്താണോ വേണ്ടത് അത് നൽകിക്കൊണ്ട് അവരോട് നല്ല സൗഹൃദം പങ്കുവെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടിയും ഇന്ന് ലഹരിക്കോ അല്ലെങ്കിൽ മറ്റ് സംവിധാനത്തിലോ പോകില്ല എന്നുള്ള ഒരു വിശ്വാസം നമുക്കുണ്ട്. വാട്സപ്പായി ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാം തുറന്നാൽ ഒരുപാട് ആളുകളുടെ നല്ല നല്ല പരിപാടികൾ, പ്രോഗ്രാമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യണം, വാട്സപ്പ് യൂസ് ചെയ്യണം, ഫേസ്ബുക്ക് യൂസ് ചെയ്യണം, ഒക്കെ ചെയ്യണം. പക്ഷെ അതിനപ്പുറത്തോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിൽ ഒരു സംവിധാനം, ഒരു കുട്ടി സ്കൂൾ വിട്ട് വരുമ്പോൾ, ഏതൊരു കുട്ടി സ്കൂൾ വിട്ട് വരുമ്പോൾ ആഗ്രഹിക്കും എൻ്റെ മക്കള് ഒന്ന്, എൻ്റെ ഏതെങ്കിലും ഒരു കുട്ടി ഇപ്പം എൻ്റെ മോനെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഉമ്മറത്ത് വെച്ചുകൊണ്ട് എൻ്റെ വൈഫാണെങ്കിൽ എൻ്റെ ഭാര്യയാണെങ്കിൽ ആ കുട്ടിയെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ വെച്ച് എന്താണ് വേണ്ടത് എന്ന് ചോദിച്ച് അങ്ങനെ ഉണ്ടല്ലോ. ആ ഒരു സ്നേഹബന്ധം ഇന്ന് പലപ്പോഴും വിട്ടുപോവുകയാണ്. അത്തരത്തിലുള്ള സ്നേഹബന്ധം ത്തിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി നമുക്ക് സാധിക്കണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇത് തന്നെ ദീർഘിപ്പിച്ചത് ഇവിടുത്തെ പിന്നെ ഗസ്റ്റ് വരുമെന്നുള്ള പ്രതീക്ഷ കൊണ്ടാണ്. ഏതായാലും ഇനി ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ നാടിൻ്റെ ഈ ഒരു ഉത്സവം മാത്രമല്ല, ഈ നാടിൻ്റെ പൈതൃകം നമുക്ക് മുൻപേ കാണിച്ചു തന്ന ഒരുപാട് നേതാക്കന്മാർ, ഞാൻ അവരുടെ പേര് പറയുന്നില്ല, അവർ കാണിച്ചു തന്ന ആ ഒരു നേതൃത്വം, ആ ഒരു പാടവം, ആ ഒരു സൗഹൃദം, ആ സ്നേഹവും എല്ലാ കാലത്തും നിലനിൽക്കണം. ഈ ശിവഗതി ക്ഷേത്രവും ആയിക്കോട്ടെ, പള്ളിയായിക്കളായിക്കോട്ടെ, ഒരു മതത്തിനപ്പുറത്തായിട്ട് സ്നേഹത്തിന്റെ സൗഹൃദങ്ങളുടെ ഒരു കൂട്ടായ്മയായി നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്തിന്റെ ചന്തയും ഈ ഉത്സവവും മാറാൻ എൻ്റെ പ്രിയപ്പെട്ട ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളും നേതൃത്വം കൊടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വളരെ മനോഹരമായിട്ട് ഈ ഒരു ഉത്സവം സംഘടിപ്പിച്ച ഈ ഉത്സവ കമ്മിറ്റിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. ജയ് ഹിന്ദ്.